മലങ്കര ഓർത്തഡോക്സ് സഭയിലെ മുതിർന്ന വൈദികൻ മാറനാട് തെങ്ങുവിളയിൽ സി ജോൺ പണിക്കർ കോർ എപ്പിസ്കോപ്പയുടെ സംസ്കാരം നടത്തി. മാറനാട് Saint Peter's and Saint Paul's Orthodox ദേവാലയത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ കത്തോലിക്ക ബാവയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
ഉണ്ടാകട്ടെ.
സഹചാരികളെ, ശാന്ത്യാ നിവസിപ്പിൻ. എന്നേക്കും ഞാൻ വേർപിരിയുന്നു. അത്യുന്നതന മണവാള സ്തുതി എന്നേവം ചൊല്ലി സ്തുതി പാടുന്ന.
മലങ്കര ഓർത്തഡോക്സ് സഭയിലെ മുതിർന്ന വൈദികൻ മാറനാട് തെങ്ങുവിളയിൽ സി ജോൺ പണിക്കർ കോർ എപ്പിസ്കോപ്പയുടെ സംസ്കാര ചടങ്ങുകൾ മാറനാട് Saint Peter's and Saint Paul's Orthodox ദേവാലയത്തിൽ നടന്നു.
മറന്നുവിടുവാൻ എത്ര ദിവസം വേണ്ടിവരും? മിസ്രയീമ്യർ അവനെക്കുറിച്ച് എഴുപത് ദിവസം വിലാപം കഴിച്ചു. അവനായുള്ള വിലാപകാലം കഴിഞ്ഞപ്പോൾ യോസഫ് ഫറവോന്റെ ഗൃഹക്കാരോട് സംസാരിച്ചു, നിങ്ങൾക്ക് എന്നോട് ദയുണ്ടെങ്കിൽ നിങ്ങൾ ഫറവോനോട്, എന്റെ അപ്പനിതാ ഞാൻ മരിക്കുന്നു പറഞ്ഞു. നിന്റെ അപ്പൻ നിന്നെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചതുപോലെ
ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ കത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. മെത്രാപ്പൊലീത്തമാരായ doctor Yuhanon Mor Chrysostomos, Mathews Mor Theodosios, doctor Mathews Mor Timotheos, doctor Yuhanon Mar Dioscoros, Yakob Mar Elios, doctor Yuhanon Mar Theodhoros, Geevarghese Mor Yulios, doctor Zacharias Mar Severios എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു.
കൊച്ചു മകനെ ബേസിൽ അച്ഛനെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചത് ഓർക്കുമ്പോൾ അച്ഛനെ ഞാൻ മകനായിട്ട് തന്നെ കാണുന്നു. ഈ പ്രിയപ്പെട്ട പിതാവിന്റെ കുടുംബത്തിന്റെ മുഴുവൻ പ്രാർത്ഥനയും സ്നേഹവും സമർപ്പിക്കുന്നു. ദൈവത്തിന് അദ്ദേഹത്തെ സ്വർഗത്തിൽ സ്വീകരിക്കട്ടെ. അദ്ദേഹത്തിന്റെ ദൈവസ്മരണ മധ്യസ്ഥ നമുക്കെല്ലാം അനുഗ്രഹമായി മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
നൂറുകണക്കിന് വൈദിക ശ്രേഷ്ഠർ, വിശ്വാസികൾ, പ്രദേശവാസികൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്.
നിന്നെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചതുപോലെ നീ അവന്റെ പുത്രന്മാർ അവനെ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോയി.
പറയുന്നു ലോകം സൃഷ്ട.
News bureau, Ezhukone.